എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ ഇപ്പം ഇന്നലെ രാത്രി മുതലേ ഉള്ള തോരാത്ത മഴയാണ്. ആ മഴയത്ത് നമുക്കുണ്ടായ അവസ്ഥ, പിന്നെ വയനാട്ടിലൊക്കെ ഭയങ്കര ദുരിതമാണ്. പടച്ചോൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. അപ്പം നമുക്ക് ഇവിടെ ഉണ്ടായ ഒരവസ്ഥയാണ് കണ്ടാ, എല്ലാ കൊല്ലത്തേക്കാളും ഭയങ്കരമായിട്ട് വെള്ളം കയറിയ ഒരു വർഷം കൂടിയാണിത്. കാരണം ഇന്നലെ രാത്രിയെന്ന് വെച്ചാൽ ഭയങ്കര കാറ്റും മഴയും ഒക്കെയാണ്. ഇപ്പോൾ കറണ്ടൊക്കെ പോയി. ഇപ്പോൾ രാവിലെ എണീച്ച് നോക്കുമ്പോഴത്തേക്ക് മൊത്തം വെള്ളം കയറി. നമുക്ക് ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ്. അപ്പം പിന്നെ എല്ലാം എന്താ പറയുക, യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അറിഞ്ഞു. വയനാട് മുണ്ടക്കൈ എന്ന പ്രദേശത്ത് ഉരുൾപൊട്ടലും ഒരുപാട് ജീവനൊക്കെ പോയിട്ടുണ്ട്. റബ്ബേ, നീ തുണക്ക്, എല്ലാവരും നീ കാത്ത് രക്ഷിക്കണം, അവർക്കെല്ലാം സമാധാനം കൊടുക്കണം. അവരെ കടപ്പാടം വരെ പോയ ഒരവസ്ഥയിലുള്ളത്. ഇനിയും നീ ഇങ്ങനെയൊന്നും പരീക്ഷിക്കരുത്. മഴ നമുക്കെന്തായാലും ഒരു അനുഗ്രഹമാണ്. അത് ആർക്കൊരു ബുദ്ധിമുട്ടൽ ഇല്ലാത്ത രീതിയിൽ നീ നമുക്ക് തരണം എന്ന് മാത്രം പടച്ചോനോട് ദുആ ചെയ്യുന്നു. അപ്പം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൻ്റെ ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുറ്റുവട്ടത്തുള്ളൊരു ഗതി ഇതാണ്. ഇപ്പം കിണറിലെ വെള്ളം കണ്ട, ഇതുവരെ നമ്മളെ കിണറിൽ ഇങ്ങനെ വെള്ളം നിറഞ്ഞിട്ടില്ല. ഇപ്പം ആ കിണറിൻ്റെ ചുറ്റുവട്ടത്ത് തേച്ചും വെള്ളം നന്നായിട്ട് നിന്നത് കൊണ്ട് ഇപ്പം കിണറിൽ ഏകദേശം നമുക്കിങ്ങനെ കയ്യെത്തിയിട്ട് കോരാം, അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പം നമ്മളെ കിണർ വരെ ഉള്ളത്. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കും ഒരുപാട് പേടിയുണ്ട്. കാരണം എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ വെള്ളം നിൽക്കാതെ നാടാന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇത് നമ്മളെ ബാക്ക് സൈഡാണ്. അവിടെ ഇത് ഒരു പ്ലാവ് ഉണ്ടായിരുന്നു. അതിപ്പം ഒരു കഴിഞ്ഞ ആഴ്ച കാറ്റടിച്ചപ്പോൾ അത് പൊരിഞ്ഞു വീണു. ഇത് കണ്ട, നല്ല തോട്ടിലേക്ക് കൂടി വെള്ളം പോകും പോലെയാണ് പോകുന്നത്. അപ്പുറത്തെ വളപ്പിൽ അവരെ വെള്ളം ഇങ്ങനെ ഒഴുകി നമ്മളെ വളപ്പിലേക്ക് വന്ന് മൊത്തം ആ ബാക്ക് സൈഡ് മൊത്തത്തിൽ വെള്ളമാണ്. നമ്മൾ ഏകദേശം എന്താ വീട്ടിൻ്റെ സ്റ്റെപ്പ് വരെ വെള്ളത്തിലെ ഒരവസ്ഥയിലുള്ളത്. അപ്പം എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. മഴയൊക്കെ ആവശ്യത്തിന് മാത്രം അനുഗ്രഹമായിട്ട് തരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർക്ക് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.